ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഞ്ചാം സ്കന്ധം രണ്ടാം അധ്യായം ആഗ്നീധ്രൻ്റെ ഐശ്വര്യസമൃദ്ധി. ശ്രീശുകൻ പറഞ്ഞു, പ്രിയവ്രതൻ ഇങ്ങനെ ഈശ്വരഭജനത്തിൽ മുഴുകിയപ്പോൾ പിതൃഹിതാനുസാരിയായ ആഗ്നീധ്രൻ ജംബൂദ്വീപവാസികളായ സ്വപ്രജകളെ ധർമാനുസാരം സ്വന്തം മക്കളെ എന്ന പോലെ പരിപാലിച്ചു പോന്നു. പിതൃലോകത്തെ ഇച്ഛിക്കുകയാൽ പുത്രകാമനായിട്ട് അദ്ദേഹവും ഒരിക്കൽ ദേവസ്ത്രീകളുടെ ക്രീഡാചലമായ മന്ദിരത്തിൻ്റെ താഴ്വരയിൽ ചെന്ന് പ്രജാപതികളുടെയും സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെ ഏകാഗ്രചിത്തനായി വിവിധ പൂജാവിധാനങ്ങളോടെ ആരാധിച്ച് തപസ്സു ചെയ്തു. ജ്ഞാനസ്വരൂപനായ ഭഗവാൻ ആഗ്നീധ്രൻ്റെ അഭീഷ്ടം ഗ്രഹിച്ച് ബ്രഹ്മസദസ്സിലെ ഗായികയായ പൂർവചിത്തി എന്ന അപ്സരോ വനിതയെ അങ്ങോട്ടയച്ചു. അവൾ അഗ്നീധ്രൻ്റെ ആശ്രമോപവനത്തിൽ ഒരു പ്രഭാതത്തിൽ എത്തിച്ചേർന്നു. തിങ്ങിപ്പടർന്നു പന്തലിച്ചു നിൽക്കുന്ന അവിടുത്തെ നാനാ സ്വർണലതാവൃക്ഷങ്ങളുടെ കൊമ്പുകളിലിരുന്ന് ഇണപ്പക്ഷികൾ ഉച്ചത്തിൽ കൂവുന്നത് കേട്ടു. അടുത്തു തന്നെയുള്ള താമരപ്പൂം പൊയ്കയിലെ ഹംസങ്ങളും വണ്ടാരം കോഴികളും കുളക്കോഴികളും മറ്റും ഉണർന്ന് മധുരകൂജനം മുഴക്കിത്തുടങ്ങി. പൊയ്കയിലെ നീർ അതിനിർമ്മലമായി മിന്നിത്തിളങ്ങി. ഇങ്ങനെ മനോഹാരിതയുടെ വിളനിലമായ ആശ്രമോപവനത്തിൽ അവൾ ചുറ്റിത്തിരിഞ്ഞു നടന്നു. അവളുടെ മനോമോഹനമായ ഓരോ കാൽവെപ്പിലും കാലിലണിഞ്ഞ മണിമഞ്ചീരങ്ങൾ ഉതിർത്തുകൊണ്ടിരുന്ന മധുരമായ ഖണഖണനാദം കേട്ടുണർന്ന ആ രാജകുമാരൻ സമാധിയോഗത്താൽ അടഞ്ഞിരുന്നതും താമരപ്പൂമുട്ടുപോലെയുള്ളതുമായ അദ്ദേഹത്തിൻ്റെ കണ്ണ് തെല്ലൊന്നു വിടർത്തി നോക്കി. മർത്യരുടെയും ദേവന്മാരുടെയും കണ്ണിനും കരളിനും ഒരുപോലെ ആനന്ദം ജനിപ്പിക്കത്തക്ക ചന്തത്തോടുകൂടിയ ആ നടത്തവും ലജ്ജാവിവശമായ ആ നോട്ടവും മധുരസ്വരവും കൊണ്ട് ഒരു പൂവിനു ചുറ്റും മുരണ്ടും മുത്തിയും ഓടി നടക്കുന്ന കാർവണ്ടിൻ്റെ പ്രതീതി ജനിപ്പിച്ചിരുന്ന ആ അപ്സരോ നാരി മന്മഥവികാരത്തെ ഉദ്ദീപിപ്പിക്കാൻ തികച്ചും പോരുന്നവളായിരുന്നു. സ്വമുഖാരവിന്ദത്തിൽ നിന്നും വിനിർഗളിക്കുന്ന അമൃതദ്രവം പോലെ മധുരസുന്ദരമായ ആ പൂ പുഞ്ചിരി കൊഞ്ചലിൻ്റെ പരിമളത്താൽ മതാന്ധങ്ങളായ കാർവണ്ടിണ്ടകളുടെ ഉപദ്രവത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ മന്ദേതരമായ കാൽവെപ്പുകളൊത്ത് നടക്കുമ്പോൾ തുള്ളിത്തുളുമ്പിക്കൊണ്ടിരുന്ന ആ കുചകുംഭങ്ങളും കരികൂന്ത കരിംകൂന്തൽ ഭാരവും കിലുങ്ങുന്ന പൊന്നരഞ്ഞാണും പൂണ്ട ആ മദാലസ രാജകുമാരന് ദൃഷ്ടിവിഷയമായി ഭവിച്ചപ്പോൾ കിട്ടിയ അവസരത്തെ പാഴാക്കാതെ ഭഗവാൻ മകരധ്വജൻ നൃപകുമാരൻ്റെ അന്തരംഗത്തിൽ പ്രവേശിക്കുകയും തന്നിമിത്തം കാമവശക കാമവശഗതനായ അദ്ദേഹം ഒരു പ്രാകൃതനെന്ന പോലെ അവളോട് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്തു. നീയാർ മുനീന്ദ്ര തവ വാഞ്ചിതമെന്തുവാൻ ഈ ശൈലത്തിൽ എന്ത് പരമേശ്വരമായയോ നീ? ഞാണറ്റ വില്ലിതു മതിച്ച മൃഗത്തെ നായാടാനോ ധരിച്ചത് അഥവാ സ്വയരക്ഷയോർത്തോ? ഈ ശാന്തവും പിടിയഴാത്തതുമാം സുപത്മപിഞ്ചാന്വിതം നിശിതബാണം ഇതാരവെല്ലാൻ കൈക്കൊണ്ടതെന്നതറിവീല. ഭവാന്റെ ശൗര്യം ഈ മൂഢരിൽ ശുഭമണപ്പതിനായി വരട്ടെ. നിൻ ശിഷ്യരാം ഇവരിതാ സരഹസ്യ സാമഗീതം പൊഴിപ്പു തവ ചൂ തവ ചൂഴവുമിങ്ങജസ്രം. നിൻ കൂന്തൽ വിട്ടുതിരുമസുമജാലമാരും മാനിപ്പു വേദനികരത്തെ മുനീന്ദ്രർ പോലെ. നിൻ പാദപഞ്ചരമണ അണഞ്ഞ് ഒളിവിൽ പൊഴിക്കയാണല്ലിതിത്തിരികൾ സുന്ദരഗാനമേവം. എന്തിക്കദംബ സുമശോഭ നിതംബദേശത്തെന്തീ അലാതരുചി എങ്ങിഹ വൽക്കലം തേ. നിൻ ചീർത്ത കൊമ്പുകളിലെന്തു നിറച്ചു പൊക്കി നിൻ മധ്യമിത്ര കൃശസുന്ദരമായി വിപ്ര. ആ കൊമ്പു രണ്ടിലുമണിഞ്ഞ ചുകന്ന മണ്ണി പർണാലയത്തിൽ വിതറുന്നു. ചുകന്ന മണ്ണ് ഈ പർണാലയത്തിൽ വിതറുന്നു സുഗന്ധപൂരം. എങ്ങസ്മദാദ്യരെ മയക്കിടുമാർ അപൂർവ സമ്പത്തുമാറിൽ ഇതുമട്ടു മുഖാംബുജത്തിൽ അത്യത്ഭുതം സരസരാസസുധാദിയും ചേർന്നുള്ളോർ നയിക്കുക വിടേക്കിവനെ സുഹൃത്തേ. നിൻ ഭക്ഷ്യമെന്ത് ഇഹ പൊഴിപ്പു ഹവിസ്സുഗന്ധം വിഷ്ണുവംശമോ മകരകുണ്ടലമല്ലികാതിൽ പേടിച്ച രണ്ട കരിമീൻ ദ്വിജപംക്തി പാറും വണ്ടിണ്ട നിൻമുഖമിതോർക്കുകിൽ നൽ സരസോ. കൈത്താരിനാൽ നിഹതമിച്ചെറു പന്തു തെന്നിപ്പാറുമ്പോഴിൻ ഹൃദയമൊത്തു ചലിപ്പു കണ്ണും ഓർപ്പീല കാർകുഴൽ അഴിഞ്ഞതു ധൂർത്തനാമിത്തൈത്തന്നൽ നിൻ വസനബന്ധമഴിപ്പതും നീ. ഹേ താപസോത്തമ, തപോധനരെ കുഴക്കാൻ പോരുന്ന സൗഭഗമിതേതു തപസ്സിനാൽ നീ പ്രാപിച്ചത്?
ഒപ്പമിഹ ചെയ്യുക തപസ് ലോകസ്രഷ്ടാ ഒടുക്കമിവനിൽ കനിവാണ്ടിതെന്നോ. എൻ കണ്ണുമെൻ കരളുമാരിലുറച്ചു നിൽപ്പത് ആ നിന്നെ ഞാനിനി വിടാ വിധിയേകിയോൾ നീ. ഇദ്ദാസനെ സുമുഖി നിൻഹിതമൊത്തുകൊണ്ടുപോയിക്കൊള്ളുക, തോഴികൾ തിരിച്ചു ഗമിച്ചിടട്ടെ. ശ്രീശുകൻ പറഞ്ഞു, ഇപ്രകാരം ദേവോപമമായ ബുദ്ധിസാമർഥ്യവും സ്ത്രീകളെ മെരുക്കിയെടുക്കുന്നതിൽ മികച്ച കഴിവുമുള്ള ആ ആഗ്നീധ്രൻ വിഷയഭോഗ കഥോചിതമായ സംഭാഷണം കൊണ്ട് ആ അപ്സരോ നാരിയെ സത്കരിച്ച് സ്വാധീനപ്പെടുത്തി. ആ വീരാഗ്രേസരൻ്റെ ബുദ്ധി, ശീലം, രൂപം, വയസ്സ്, സമ്പത്ത്, ഔദാര്യം എന്നിവയാൽ ആകൃഷ്ടയായിത്തീർന്ന പൂർവചിത്തി ജംബുദ്വീപവതിയായ സ്വഭർത്താവൊപ്പം സംഖ്യാതീത വത്സരങ്ങളോളം ഭൗമസ്വർഗഭോഗങ്ങൾ ഭുജിച്ച് രമിച്ചു. രാജശ്രേഷ്ഠനായ ആഗ്നീധ്രന് ആ അപ്സരസിൽ നാഭി, കിംപുരുഷൻ, ഹരിവർഷൻ, ഇളാവൃതൻ, രമ്യകൻ, ഹിരൺമയൻ, കുരു, ഭദ്രാശ്വൻ, കേതുമാലൻ എന്നീ പേരുള്ള ഒൻപത് പുത്രന്മാരുണ്ടായി. പൂർവചിത്തി വർഷം തോറും ഒന്ന് എന്ന കണക്കിൽ ഇങ്ങനെ ഒൻപത് പുത്രന്മാരെ പ്രസവിച്ച് ആ ഗൃഹത്തിൽ തന്നെ വിട്ടേച്ചും വച്ച് വീണ്ടും ബ്രഹ്മദേവനെ തന്നെ ചെന്നാശ്രയിച്ചു. ആഗ്നീത്ര ആഗ്നീധ്രസുതന്മാരായ അവർ ഹരേ ആഗ്നീധ്രസുതന്മാരായ അവർ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ജന്മനാ തന്നെ ശാരീരിക ബലം തികഞ്ഞവരായി വളർന്നു. പിതാവാകട്ടെ ജംബുദ്വീപത്തെ ഒൻപതായി വിഭജിച്ച് ഓരോ വിഭാഗത്തിനും അവരോ അവരിൽ ഓരോരുത്തരുടെ പേരും കൊടുത്ത് അവരെ ഓരോന്നിൻ്റെയും അധിപതികളായി വാഴിക്കുകയും ചെയ്തു. വിഷയാനുഭവത്തിൽ തൃപ്തി പോരാതെ വരികയാൽ ആഗ്നീധ്രൻ സ്വഭാര്യയായ അപ്സരസ്ത്രീയെ തന്നെ അനുദിനം സ്മരിച്ചുകൊണ്ട് വേദോക്ത കർമ്മങ്ങളാൽ അവളുടെ ലോകമായ പിതൃലോ വേദോക്ത കർമ്മങ്ങളാൽ അവളുടെ ലോകമായ അവളുടെ ലോകമായ പിതൃലോകത്തിൽ തന്നെ ഒടുവിലെത്തി. ആഗ്നീധ്രൻ്റെ മരണാനന്തരം അദ്ദേഹത്തിൻ്റെ ഒൻപത് പുത്രന്മാരും മേരുകന്യക മേരുകന്യകളായ മേരുദേവി, പ്രതിരൂപ, ഉഗ്രദംഷ്ട്രി, ലത, രമ്യ, ശ്യാമ, നാരി, ഭദ്ര, ദേവവീതി എന്നീ ഒൻപത് പേരെ യഥാക്രമം വിവാഹം ചെയ്തു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രണ്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.